ക്രിക്കറ്റ് മൈതാനത്ത് പലസ്തീൻ വിഷയം ഉയർത്തിയ ക്രിക്കറ്റ് താരം ഉസ്മാൻ ഖവാജയെ പിന്തുണച്ച് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് രംഗത്ത് വന്നു. മാനുഷിക മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ കാണിച്ച ധീരതയെ അഭിനന്ദിക്കുകയാണെന്ന് ആൽബനീസ് പ്രതികരിച്ചു. ഈ വിഷയത്തിൽ ICCയുടെ ഇരട്ടത്താപ്പിനെതിരെ ക്രിക്കറ്റ് താരം പരസ്യമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ഓസീസ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം പുറത്തുവരുന്നത്. ഖവാജയുടെ ഷൂസ് വിഷയം സമാധാനപരവും മാന്യവുമായ പ്രകടനമാണെന്ന് ഓസ്ട്രേലിയൻ കായിക മന്ത്രി അനിക വെൽസും പറയുന്നുണ്ട്. ഖവാജ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം നിലകൊള്ളുന്നതെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം അത് മാന്യമായി ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു എന്നാണ് ടീമിൻ്റെ ക്യാപ്റ്റനായ പാറ്റ് കമ്മിൻസ് പറയുന്നത്. സിഡ്നി ടെസ്റ്റിന് മുമ്പ് ഓസീസ് പാകിസ്ഥാൻ താരങ്ങൾക്കായി ഒരുക്കിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു ആന്റണി ആൽബനീസ്. മാനുഷിക മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ ഉസ്മാൻ ഖവാജ കാണിച്ച ധീരതയെ അഭിനന്ദിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഖവാജ കാണിച്ചതൊരു ധീരതയാണ്. ടീം അദ്ദേഹത്തെ പിന്തുണച്ചതും വലിയൊരു കാര്യം തന്നെയാണ്. ഖവാജയും ഡേവിഡ് വാർണറും സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഒന്നിച്ചിറങ്ങുമ്പോൾ അത് വളരെ വിശേഷിക്കപ്പെട്ടൊരു വിഷയമായി മാറുമെന്നും ആൽബനീസ് പറയുന്നു. പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായിരുന്നു ഈ വിവാദങ്ങളുടെ എല്ലാം തുടക്കം. പലസ്തീനെ ഐക്യദാർഢ്യം അർപ്പിച്ചുള്ള സന്ദേശങ്ങളടങ്ങിയ ഷൂ ധരിച്ച് കളിക്കാനായി ഖവാജ നേരത്തെ താല്പര്യമറിയിച്ചിരുന്നു. എന്നാൽ ICC ഇടപെട്ട് ഇത് തടയുകയായിരുന്നു. മത, രാഷ്ട്രീയ, വംശീയ ഉള്ളടക്കങ്ങൾ കളിക്കിടയിൽ കാണിക്കരുതെന്ന ICC ചട്ടമുണ്ടെന്ന് കാണിച്ചായിരുന്നു ഈ നടപടി. എല്ലാ ജീവിതവും തുല്യമാണെന്നും സ്വാതന്ത്ര്യം മനുഷ്യാവകാശമാണെന്നുമുള്ള സന്ദേശങ്ങൾ അടങ്ങിയ ഷൂവാണ് ഈ വിവാദങ്ങൾക്ക് കാരണമായത്. ICCയുടെ നിർദ്ദേശം ഉസ്മാൻ ഖവാജ അനുസരിച്ചെങ്കിലും നിലപാടിൽ നിന്നും ഒട്ടും പിന്നോട്ടില്ലെന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കി. ജൂതൻ്റെയും മുസ്ലിമിൻ്റെയും ഹിന്ദുവിൻ്റെയും എല്ലാം ജീവിതത്തിന് ഒരേ വിലയാണ്. ശബ്ദമില്ലാത്തവരുടെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയാണ് താൻ ശബ്ദിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. അതൊരു മാനവികമായ ആഹ്വാനമാണ്. മറിച്ചുള്ള തരത്തിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് നിങ്ങളുടെ കുറ്റമാണെന്നും ഉസ്മാൻ ഖവാജ പറഞ്ഞു. പാകിസ്ഥാനെതിരെ ആദ്യ ടെസ്റ്റിൽ കയ്യിൽ കറുത്ത ആംബാൻഡ് ധരിച്ചതിന് ഖവാജയെ ICC ശാസിച്ചിരുന്നു. എന്നാൽ ICC അന്ന് പിഴയൊന്നും ഈടാക്കിയിരുന്നില്ല. ICC ഖവാജയോട് ചോദിച്ചത് കറുത്ത ആംബാൻഡ് എന്തിനു വേണ്ടിയാണ് ധരിച്ചതെന്നാണ്. ഇത് വ്യക്തിപരമായ കാര്യമാണെന്ന് ഉസ്മാൻ ഖവാജ മറുപടി പറയുകയും ചെയ്തു. ഞാൻ എൻ്റെ Instagram നോക്കുമ്പോൾ, നിരപരാധികളായ കുട്ടികളെ കാണുമ്പോൾ, അവർ മരിക്കുന്നതിൻ്റെ വീഡിയോകൾ കാണുമ്പോൾ അതെന്നെ വല്ലാതെ സങ്കടത്തിലാക്കുന്നു. എൻ്റെ ഇളയ മകളെ എൻ്റെ കൈകളിൽ ഞാൻ കാണുന്നു. ഇക്കാര്യത്തിൽ എനിക്ക് മറഞ്ഞിരിക്കുന്ന അജണ്ടകൾ ഒന്നും തന്നെയില്ല എന്നാണ് ഉസ്മാൻ ഖവാജ പറഞ്ഞത്.
അദ്ദേഹം പിന്നീട് ഷൂസിൽ ആയില, ഐഷ എന്നിങ്ങനെ എഴുതിയിരുന്നു. അതും ICC ചോദ്യം ചെയ്തിരുന്നു. ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഉസ്മാൻ ഖവാജ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞത്, ഇതെൻ്റെ പെൺമക്കളുടെ പേരാണ്, ആയിലയും ഐഷയും. അത് ഞാൻ എഴുതിയതിൽ എന്താണ് തെറ്റ്? അതിന് ICCക്ക് ഒരു മറുപടിയുമില്ലായിരുന്നു. 2014 ഇംഗ്ലീഷ് ഓൾറൗണ്ടർ മൊയിൻ അലിയെ ഹോം ടെസ്റ്റിനിടെ ഗാസയുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളുള്ള റിസ്റ്റ് ബാൻഡ് ധരിക്കുന്നതിൽ നിന്ന് ICC വിലക്കിയിരുന്നു. ഓൾ ലൈഫ്സ് are equal, എല്ലാ ജീവനും തുല്യമാണ്. Freedom is a human right, സ്വാതന്ത്ര്യം മനുഷ്യൻ്റെ അവകാശമാണ്. ഇതിൽ എന്താണ്, എങ്ങനെയാണ് തെറ്റ് കാണാനാവുന്നത്? ഗ്രൗണ്ടിൽ പ്രാർത്ഥിച്ചു എന്ന പേരിൽ പല കളിക്കാരെയും ICC warning കൊടുത്തിട്ടുണ്ട്. നിസ്കരിക്കുന്നത് മാത്രമാണോ പ്രാർത്ഥന? കുരിശ് വരച്ചുകൊണ്ട് ആകാശത്തേക്ക് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നതും കഴുത്തിലെ ലോക്കറ്റിൽ ഉമ്മ വെച്ചുകൊണ്ട് ദൈവത്തോട് നന്ദി പറയുന്നതും സൂര്യഭഗവാനെ തൊഴുകുന്നതും ICCക്ക് ഒരു പ്രശ്നമല്ല. ആരെങ്കിലും മുട്ടുകുത്തി നിസ്കരിച്ചാൽ മാത്രമാണ് അത് അവർ പ്രശ്നമാക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ ഉസ്മാൻ ഖവാജയുടെ കാര്യത്തിലും നടന്നത്. ആർക്കും ഉപദ്രവമില്ലാത്ത ഒരു സന്ദേശം സ്വന്തം ഷൂസിൽ എഴുതി വെച്ചതിനാണ് അയാളെ ആ കാര്യത്തിൽ നിന്നും അവർ വിലക്കിയത്. അത് വിവേചനം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.